അട്ടപ്പാടിയിൽ അനധികൃതമായി ഏക്കർ കണക്കിന് ഭൂമി വിറ്റെന്ന പരാതി. ദളിത് നേതാവ് CS Murali സമീപിച്ചതിനെ തുടർന്ന് താലൂക്ക് ലാൻഡ് ബോർഡിനെ സമീപിക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചു. ജില്ലാ, താലൂക്ക്, മേഖലാ ലാൻഡ് ബോർഡുകൾക്ക് മുരളി പരാതി നൽകി. അട്ടപ്പാടിയിലെ മൂപ്പിൽ നായരുടെ 575 ഏക്കർ ഭൂമിയാണ് ഭൂപരിഷ്കരണ നിയമം ലംഘിച്ച് പലർക്കായി വിറ്റത്. റവന്യൂ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് വിൽപ്പന നടന്നതെന്ന് മുരളി പരാതിയിൽ പറയുന്നു.
ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കിയതിനു ശേഷം തിരുവിതാംകൂർ രാജാവിന് പോലും പരിധിയിൽ കവിഞ്ഞ ഭൂമിക്ക് സർക്കാർ ഇളവ് നൽകിയിട്ടില്ലെന്നിരിക്കെയാണ് അട്ടപ്പാടിയിലെ നിയമലംഘനം. ഭൂപരിഷ്കരണ നിയമം നടപ്പാക്കി ഏതാണ്ട് 5.5 പതിറ്റാണ്ടാകുമ്പോഴാണ് മണ്ണാർക്കാട് മൂപ്പിൽ നായരുടെ അവകാശികൾ 2000 ഏക്കർ ഭൂമിക്ക് സുപ്രീം കോടതി വഴി ഇളവ് ലഭിച്ചുവെന്ന് അവകാശപ്പെടുന്നത്. റവന്യൂ മുനിസിപ്പൽ സെക്രട്ടറി ടിങ്കു ബിസ്വാളും അട്ടപ്പാടി ട്രൈബൽ താലൂക്ക് തഹസിൽദാർ കെ മോഹൻകുമാറും മൂപ്പിൽ നായരുടെ അനന്തരാവകാശി ശശീന്ദ്രൻ ഉണ്ണിയെ ഹിയറിംഗ് നടത്തി. ടിങ്കു ബിസ്വാൾ അട്ടപ്പാടിയിൽ ഇവർക്ക് ഭൂമിയുള്ളതായി യാതൊരു രേഖയും ഇല്ലെന്നാണ് ഉത്തരവിറക്കിയത്. എന്നിട്ടും കോട്ടത്തറ വില്ലേജ് ഓഫീസർ ഭൂമിക്ക് കൈവശ സാക്ഷ്യപത്രം നൽകി. അഗളി സബ് രജിസ്ട്രാർ, കോട്ടത്തറ വില്ലേജ് ഓഫീസർ തുടങ്ങിയ ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് വിൽപ്പന നടന്നതെന്ന് CS Murali പരാതിയിൽ പറയുന്നു. കോടികളുടെ അഴിമതിയാണ് ഈ വ്യാജ ആധാര രജിസ്ട്രേഷനുമായി നടന്നിട്ടുള്ളതെന്നും ഈ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. UTV news, Palakkad.